സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ.
റോഡാ.
ഇവിടുന്ന് ഇങ്ങോട്ടല്ല റോഡാ പട്ടിക്കുട്ടാ, നീ എന്തുട്ടാ കാണിക്കണേ? ആ പറഞ്ഞു വരുന്നത് വെച്ചാല് ഇന്നലെ ചെങ്ങായിന്റെ കൂടുതൽ തമ്പടിക്കും മാൻ. അപ്പൊ അങ്ങനെ ഇന്ന് രാവിലെ ഓന് പത്ത് മണിക്ക് നീച്ചിരുന്നു. പക്ഷെ നേരത്തെ ഓനെ എണീപ്പിച്ച് നേരെ ഗായ്സ് എറണാകുളം എറണാകുളത്ത് മനോഹരമായ കടമക്കുടി, അതായത് കടമക്കുടി പറഞ്ഞ മിടുക്കി അവരെ കാണാൻ വേണ്ടിട്ട് പോവാണ്. രാവിലെ നല്ല വൈബാന്നാ പറഞ്ഞത്. ഏകദേശം നീച്ച് ഏകദേശം വെയിലൊക്കെ വന്നേക്കണ സംഗതി വൈബൊക്കെ പോയിന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
നോക്കാം മറ്റേ
എന്ത് വരാപ്പുഴയാണ്, വരാപ്പുഴ ഇവിടെ ഇന്നലൊക്കെ നല്ല മഴ ചെയ്തേക്കണ്. ഞങ്ങൾ നിന്നിടത്തൊന്നും മഴയില്ല ഗായ്സ്. അങ്ങനെ നല്ല വൈബ് സ്ഥലമൊക്കെ ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് പോവാണ്. ഈ ചങ്ങായി ചായ കടിയൊന്നും കുടിച്ചിട്ടില്ല, നേരെ നീച്ച് പോയി നിൽക്കുകയാണ്. ഞാൻ നോക്കിക്കോളാം കൊണ്ടാ നേരെ വലത്ത്.
അങ്ങോട്ട്
യെസ് ഗായ്സ്, ഇന്നലെ ഇവിടെ നല്ല മഴ ചെയ്തിരുന്നു. നാട്ടിലൊക്കെ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ആ ഏഴ് എട്ട് കൊല്ലായിട്ട് എറണാകുളത്തുള്ള ആളാ, പക്ഷെ ഇപ്പോഴും കടമക്കുടിക്കില്ല റൂട്ട് അറിയില്ല ഗായ്സ്. ഇപ്പോഴും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാ പോണത്.
കപ്പിൾസ് ഉണ്ട്, അവർ കടമക്കുടിയിലേക്കാണ് പോയത്.
ആ അത് സാറില്ല, അവൻ പോയിക്കോട്ടെ. ഓ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കൂ, രാവിലെ കടമക്കുടിയിൽ, അതായത് കടമക്കുടിയിൽ നല്ല വൈബ്, നല്ല സൂപ്പർ വ്യൂ, മനോഹരമായ വ്യൂ ആയിരിക്കും പറഞ്ഞത്.
ജസ്റ്റ് ഫൈവ് മിനിറ്റ്സുള്ളൂ ഗൈസ്. ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമ്മൾ കടമക്കുടി.
കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് guys, ശ്രദ്ധിക്കും.
ഏ guys, very beautiful place Kadamakudy.
ചെറുക്കൻ രാവിലെ തന്നെ ഭയങ്കര വൈബിലാ, ചായ പോലും കുടിച്ചിട്ടില്ല, ബാക്കിയില്ലാലും ചായ കുടിച്ചിട്ടില്ല.
വണ്ടി വണ്ടി ബ്യൂട്ടിഫുൾ പ്ലേസ്.
എന്റെ മോനെ, ഇത് ചിന്ന ഒരു ഊട്ടിയാണെന്നാ തോന്നുന്നുണ്ടല്ലേ.
നല്ല മൊയലിറച്ചിയും കപ്പയും ഗൈസ്. ചെമ്മീൻ കെട്ടിലൂടെ സംസ്ഥാന സർക്കാർ കണ്ടല്ലേ
ചെങ്ങായിക്ക് വീടെടുക്കാൻ വെച്ചാ ബോട്ടുകാർ ബോട്ടുകാരൻ പോണടുത്ത് പോയി, ബോട്ടല്ല തോണിക്കാരൻ.
നമ്മളെ ഗൈസ്. ഗൈസ് ഞങ്ങൾ അടുത്തത് ഗൈസ് ഞങ്ങൾ കുളപ്പള്ളി ബീച്ചിൽ പോയിട്ട് ഞങ്ങൾ വിടുന്നതായിരിക്കും ഉണ്ടല്ലേ പറഞ്ഞ ഗൈസ്.
അതായത് ഇല്ല, ഇനി കൊടുക്കില്ല. അതായത് ശ്രദ്ധിക്കൂ, ഇന്നലെ എൻ്റെ ചെങ്ങായിൻ്റെ കൂടെ ഇന്നലെ ഇത് അനീസ് അനീസ് എറണാകുളത്ത് എറണാകുളത്ത് എട്ടൊമ്പത് വർഷമായി എന്ന് പറയണത്.
ഹായ് ഹായ്.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നത് അഞ്ച് വർഷമായിട്ടുള്ളൂ. എന്തായാലും ഇന്നലെ നാട്ടിൽ നിന്ന്, മലപ്പുറത്ത് നിന്ന് നാട്ടിൽ നിന്ന് ഇവിടെ എറണാകുളത്ത് വന്നതാണ്. അപ്പോൾ ചെറിയ പരിപാടിയായിട്ട് ഒന്നും നടന്നില്ല, പരിപാടിയൊന്നും നടന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മൾ ചെങ്ങായിൻ്റെ കൂടെ കൂടിയിട്ട് ഇന്ന് രാവിലെ ചെങ്ങായി പറഞ്ഞു, രാവിലെ അഞ്ച് മണിക്ക് നീച്ച് പോന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ല കടമക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല കിടിലം വൈബുള്ള സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ രാവിലെ നമുക്ക് അവിടേക്ക് ഒന്ന് പോയിട്ട് ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിരിയാന്ന് പറഞ്ഞു. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇന്നലെ നമ്മളെ ചെങ്ങായിൻ്റെ റൂമിൽ കൂടി ഇന്ന് രാവിലെ അഞ്ച് മണിക്കാണ് നീക്കണേ. ഞങ്ങൾ ആറ് മണിക്കാണ് നീച്ചത്. എല്ലാം കഴിഞ്ഞ് ഏഴ് മണിക്ക് നമ്മൾ കടമക്കുടിയിലെത്തി. പക്ഷെ സംഭവം എന്താ വെച്ചാൽ വെയിലൊക്കെ
ഏഴ് മണിക്ക് ഏഴ് മണിക്ക് റൂമിൽ നിന്ന് വരുന്നത് നമ്മൾ സമയം കുറച്ചില്ല, ഒരു ഏഴ് മണിക്ക് മുമ്പായിട്ട് വന്ന നല്ല ക്ലൈമറ്റാണ് അവിടെ.
ആ ഏ ആ എന്ത്
ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ ഏറ്റവും എല്ലാം പറ്റിയ സ്ഥലമാണ്.
ആ എന്തായാലും ഏഴ് ഏഴരപ്പം എത്ര സമയം? ഇപ്പൊ ദാ എട്ട് മണിയായി. അപ്പൊ സത്യം പറഞ്ഞാൽ വെയിലൊക്കെ വന്നോണ്ട് സൂര്യേട്ടനെ ഉദിച്ചോണ്ട്
അതല്ലെങ്കിൽ സൂര്യ വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് ശേഷം
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൈബാന്ന് പറഞ്ഞത്. എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ചാൽ കുറച്ച് വൈകിക്കൊണ്ട് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ പോയിക്കണമെങ്കിലും കുഴപ്പമില്ല, കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു ഭംഗി ഇങ്ങനെ കീപ്പ് ചെയ്തിട്ടിരിക്കും കടമക്കുടി എന്ന മിടുക്കി. കൊച്ചിയിൽ കൊച്ചിയിൽ അതായത് എറണാകുളത്ത് നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഒക്കെ പോന്നു കഴിഞ്ഞാൽ ഒരു ഐലൻഡാണ് കടമക്കുടി എന്ന് പറഞ്ഞ ഐലൻഡ്. യെസ് ഗായ്സ്, അങ്ങനെ പരിപാടി അവസാനിപ്പിച്ച് പോവാണ്. പ്രത്യേകിച്ച് എന്താ രാവിലെ ഒരു വൈബ് അത്രേ ഉള്ളൂ. അപ്പോൾ ആ മനോഹരമായ കാഴ്ചയൊക്കെ നമ്മൾ ആസ്വദിച്ചു എന്ന് വിചാരിക്കുക അല്ലേ? അല്ലേ?
വിചാരിക്കുന്നുള്ളൂ.
അപ്പൊ അങ്ങനെ ചെറുക്കൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. വാവ്, ഒരു അഞ്ച് മണിക്ക് ഒരു ആറ് മണിക്കൊക്കെ ആയിട്ട് പോകണം അല്ലേ? എന്ത് ചെയ്യാ അല്ലേ? സംഗതി കാണാൻ എപ്പോഴും നല്ല ഭംഗിയാണ് കടമക്കുടി. ഇതൊരു ഐലൻഡാണ്. ഇങ്ങനെ അതായത് ഏകദേശം അവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പിന്നെ അവിടെ ഒരു ഏകദേശം അവിടെ ഉള്ളേരിയാണ് പിന്നെ അങ്ങനെ വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ തുടക്കം വരുന്നത് ഇവിടുന്നാണ്. ചെക്കന്മാരൊക്കെ ഫുള്ള് മീൻ പിടുത്തതുകൊണ്ട് ഈ രാവിലത്തെ ഓണത്തിന് ചെങ്ങായിമാർക്ക് പോയിക്കൂടെ? ഓ ഗായ് ശ്രദ്ധിക്കൂ, ഇതെന്ത് സംഭവം?
ഇതാണ് കേസ്. നമ്മൾ ഇവിടെ പാക്കട് വെള്ളം തടുത്തിർത്താൻ നിന്ന സ്ഥലം.
വെള്ളം തടുത്ത് നിർത്തുന്ന ഞങ്ങളോട് ഞങ്ങളോട് നാല് ചാക്കിടും, മണലിട്ടിക്കാണ് നാല് ചാക്കിടും.
ആ ആ മരം കൊണ്ടുണ്ടാക്കിയ നമ്മളെ ഉമ്മച്ചേറ മരം കൊണ്ട് ചാക്കതാണ് ചിറ.
എന്നിട്ട് അങ്ങനെ ഞങ്ങൾ ചെറ എന്ന് പറയും, ചെറ. അപ്പൊ ഇജ്ജ എവിടെ? ഇജ്ജ ഇജ്ജ എപ്പോഴും നാട്ടിലൊന്നും അല്ല.
ഞാൻ നിങ്ങളാട്ടില്ല ഇങ്ങോട്ട് വൈവിടില്ല വെയില്
ഏ ആ ഓള് എറണാകുളക്കാരനാണ്. നാലല്ല എറണാകുളത്ത് നിൽക്കണോണ്ട്. ഓ ഗായ് ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ ഗായ് ശ്രദ്ധിക്കൂ. അവിടെ ഇവിടെയൊക്കെ മീൻ പിടുത്തം നടക്കലുണ്ടോ അല്ലേ? ഏ ഏ വാവ്, കടമക്കുടി അത്യാവശ്യം നല്ല കാണാനും വൈബില്ല സ്ഥലം കേട്ടോ.
വലയാണത്, പൊട്ട മീനാണതേ.
നാല് ഒന്നെങ്കിൽ നാല് മണി വൈകിട്ട് ഈവനിങ് വരിക ഈ വെയിലൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ രാവിലെ നേരത്തെ വരിക. അത്യാവശ്യം കിടിലനായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം ഗായ്സ്. ശ്രദ്ധിക്കൂ, ഇപ്പോൾ വെയിൽ അത്യാവശ്യം ഇപ്പോഴത്തെ സമയം എട്ട് മണി തുടങ്ങി, ചൂടായി തുടങ്ങി, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. എന്തായാലും അതിമനോഹരം. അപ്പം ഇനി എന്നായിക്കോട്ടെ, അപ്പം ഇനി ബാക്കി നേരം കിട്ടുമ്പോൾ എന്നായിക്കോട്ടെ.